പാലക്കാട്ടുകാരുടെ ഒരു സ്പെഷ്യലാണ് ഈ ഇറച്ചിയും കുമ്പളങ്ങയും. പാലക്കാടിൻ്റെ കല്യാണ വീട്ടിൽ തലേ ദിവസം ഇറച്ചിയും കുമ്പളങ്ങയും ഇല്ലാത്ത പരിപാടിയില്ല.
പാലക്കാടൻ കല്യാണ വീടുകളിൽ തലേദിവസം പ്രത്യേകം രീതിയിൽ ചെയ്യണം, നാടൻ രീതിയിൽ ചെയ്യണതാണ് നമ്മൾ കോഴിയും കുമ്പളങ്ങ. എത്ര പാവപ്പെട്ടാലും എത്ര വലിയ ആൾക്കാരുടെ വീട്ടിൽ നമ്മൾ പാലക്കാടൻ നാടൻ കോഴിയും കുമ്പളങ്ങയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇത് ഒഴിച്ചിട്ടുള്ള ഒരു പരിപാടിയും പാലക്കാടൻ ഗ്രാമങ്ങളിലും വീടുകളിലും ഉണ്ടാവില്ല. എല്ലാ വിശേഷ ദിവസങ്ങളിലും നമ്മൾ കോഴിയും കുമ്പളങ്ങയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ കല്യാണ വീടുകളിലും. ഇന്നിപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് വന്നിട്ട് ഒരു 300 ആൾക്കുള്ള ഫുഡാണ് ചെയ്യുന്നത്. നമ്മളിതിൽ 7 കിലോ സവോള ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു പൊടി ഉപ്പ്, കുറച്ച് കറുവേപ്പില, വെളിച്ചെണ്ണ ഇതൊഴിച്ച് നന്നായിട്ട് വാട്ടുന്നുണ്ട്. ഇത് ഉള്ളി വാടിയതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള മസാലകൾ, തക്കാളി, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടാറുള്ളൂ. നമ്മൾ ഉള്ളി വാടുന്നവരെ വെയിറ്റ് ചെയ്യണം. ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ അതിലേക്ക് നമ്മൾ മുളക് പൊടി ഇടുകയാണ്. ഒരു അര കിലോൻ്റെ അടുത്ത് മുളക് പൊടി നമ്മൾ ഇടുന്നുണ്ട്. ഒരു അര കിലോ ഇഞ്ചി ഇടുന്നുണ്ട് അതിലേക്ക്. അതേപോലെ അര കിലോ വെളുത്തുള്ളി നമ്മൾ നന്നായി അരച്ചതാണ് ഇടുന്നത്. വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം നമ്മൾ പേസ്റ്റായിട്ടാണ് ഇടുന്നത്. അതിലേക്ക് നമ്മൾ ഒരു 4 കിലോ അരിഞ്ഞ തക്കാളി ഇടുകയാണ്. 1/4 കിലോ മല്ലിപ്പൊടിയാണ് നമ്മൾ ഇടുന്നത്. അതിൽ ഒരു 400 ഗ്രാം ചിക്കൻ മസാല ഇടുന്നുണ്ട്. അതിലേക്ക് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി. ഇത് കറി പൊതുവേ നല്ലൊരു മഞ്ഞ കളറാണ് വരിക. അപ്പോൾ മഞ്ഞപ്പൊടി കുറച്ച് കൂടുതലാണ് നമ്മളിടുക. നമ്മൾ 20 കിലോ ചിക്കനാണ്, നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള 20 കിലോ ചിക്കനാണ് ഇടുന്നത്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൽ കുറച്ച് ഉപ്പ് ഇടും. നമ്മൾ ചിക്കനിൽ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടും. നമ്മളന്ന് ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മൾ ചിക്കന് ഒന്ന് കുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് ഒഴിക്കുന്നുണ്ട്. നമ്മൾ 30 കിലോ കുമ്പളങ്ങയാണ്, 1 കിലോ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു അരമണിക്കൂർ നന്നായിട്ട് ചിക്കനും കുമ്പളങ്ങയും നന്നായി മസാലയൊക്കെ സെറ്റായി വേകുന്ന വരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ കുമ്പളങ്ങ നന്നായിട്ട് വന്നിട്ടുണ്ട്. കുമ്പളങ്ങ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ഒഴിക്കുകയാണ്. ഒരു 20 തേങ്ങയാണ് നമ്മൾ നന്നായി അരച്ചതാണ്.
ഇനി ഒന്ന് തേങ്ങ നന്നായി തിളച്ച അതിൻ്റെ മണമൊന്ന് മാറിക്കിട്ട്, തേങ്ങയുടെ മണമൊന്ന് മാറിക്കിട്ടാൽ നമ്മുടെ കോഴി കുമ്പളങ്ങ റെഡിയാവും. നമ്മൾ കോഴി കുമ്പളങ്ങ ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കൂടി നന്നായി തിളച്ചാൽ നമ്മുടെ കറി റെഡിയാവും. കുരുമുളക് പൊടി ഇടുന്നുണ്ട്. മല്ലിയിലും കറുവേപ്പിലയും ഇടുന്നത് ലാസ്റ്റ്. അതും കൂടി ഇട്ട് തിളച്ചാൽ നമ്മുടെ കോഴി കുമ്പളങ്ങ റെഡിയാവും.
ചൂടുള്ള സമയമായതുകൊണ്ട് ഈ ഇറച്ചി വരട്ടി വയ്ക്കുമെങ്കിലും കുമ്പളങ്ങിയിട്ട് വെക്കുന്നത് തണുപ്പാണ് ഈ കുമ്പളങ്ങ. അപ്പം അതുകൊണ്ട് അത് തേങ്ങ അരച്ച് വെക്കുന്നത് കൊണ്ട് അതിൻ്റെ ടേസ്റ്റിലും വ്യത്യാസം വരും. അതുപോലെ തന്നെ അത് ഹെൽത്തിനും നല്ലതാണ്. ചൂട് എഫക്റ്റ് ചെയ്യില്ല, ശരീരത്തിന് കുറച്ചും കൂടെ നല്ലതാണ് കുമ്പളങ്ങ ഇറച്ചിയും.
ഒരു 5 മിനിറ്റ് കൂടി തിളച്ചാൽ അതിൻ്റെ കുറച്ചും കൂടി കട്ടിയാവും. ടൈറ്റായ കറി റെഡിയായി. നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഭക്ഷണം കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് പോകുന്നത്. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിത്തായിട്ട് കറി ഓഫ് ചെയ്തിട്ടുണ്ട്.
പാലക്കാട് ജില്ലയിലെ കിഴക്കൻ മേഖലയിലാണ് കോഴിയിറച്ചിയും കുമ്പളങ്ങയും എന്നുള്ള ഒരാഹാരം നമ്മൾ എല്ലാവരും കഴിച്ചു വരുന്നത്. ഈ കണ്ടമുത്തൻ കണ്ടാകർണൻ എന്നുള്ള ചില അമ്പലങ്ങളിലൊക്കെ ചില വിശേഷങ്ങൾ നടത്താറുണ്ട്. അവിടെയും ഇതുപോലെ കോഴിയിറച്ചിയും കുമ്പളങ്ങയൊക്കെ പ്രധാനപ്പെട്ട ഒരു ആഹാരത്തിൽ ഉൾപ്പെടുന്നതാണ്.